സി പി എമ്മിന് കീഴിൽ പ്രവർത്തിക്കുന്ന പറപ്പൂരിലെ റൂറൽ സൊസൈറ്റിയിലെ സാമ്പത്തിക ക്രമക്കേടിൽ പാർട്ടിയുടെ പങ്ക് പുറത്തു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് parappur പഞ്ചായത്ത് യൂത്ത് ലീഗ് ബഹുജന മാർച്ച് നടത്തി. യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി pk firos ഉദ്ഘാടനം ചെയ്തു.
പണം നഷ്ടപ്പെട്ട ഇരകൾക്ക് നീതി ലഭ്യമാക്കുക, പ്രതികളെ രക്ഷിക്കാനുള്ള നീക്കം ചെറുക്കുക, അന്വേഷണം വേഗത്തിലാക്കുക, സാമ്പത്തിക ക്രമക്കേടിൽ സി പി എം നേതൃത്വത്തിന്റെ പങ്ക് അന്വേഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് parappur പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചത്. കൂമൻകല്ല് പാലത്തിനു സമീപത്തു നിന്നും ആരംഭിച്ച മാർച്ച് സൊസൈറ്റിക്ക് മുൻപിൽ വേങ്ങര പോലീസ് തടഞ്ഞു. തുടർന്ന് വീണാലക്കിൽ നടന്ന ബഹുജന മാർച്ച് യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസാണ് ഉദ്ഘാടനം ചെയ്തത്.
ആ ചേലമ്പ്രയിലെ bank കവർച്ച നടത്തിയ മുഴുവൻ ആളുകളെയും പിടികൂടി നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ കേരള പോലീസിന് സാധിച്ചിട്ടുണ്ട്. അപ്പൊ കേരള പോലീസ് അന്വേഷണം നടത്തിയാൽ പ്രതികളെ പിടികൂടാൻ സാധിക്കും എന്ന് നമുക്കറിയാം. എന്നാൽ രാഷ്ട്രീയ ബന്ധമുള്ളത് കൊണ്ട്, കേരളത്തിൽ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലമുള്ളത് കൊണ്ട് മാത്രമാണ് അത്തരം പ്രതികളിലേക്ക് പോലീസിന്റെ അന്വേഷണം നീളാത്തത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് പാർട്ടി ഇവരെ സംരക്ഷിക്കുന്നത്? സി പി എമ്മിന്റെ സംരക്ഷണയിലാണ് ഈ പ്രതികൾ ഇപ്പോൾ വിലസിക്കൊണ്ടിരിക്കുന്നത്. ഒരു ജീവനക്കാരനെ മാത്രം ബലി കൊടുത്തുകൊണ്ട് ഈ കേസ് അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് സി പി എം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് കാര്യം? ആരോടാണ് പരാതി പറയുക? സി പി എമ്മിന്റെ
സാമ്പത്തിക ക്രമക്കേടിൽ സി പി എം നേതാക്കൾക്കും പങ്കുണ്ടെന്നും ഇവരെയും അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരണമെന്നും pk firos ആവശ്യപ്പെട്ടു. ഇരകൾക്ക് നീതി ലഭ്യമാക്കും വരെ യൂത്ത് ലീഗ് പ്രക്ഷോഭമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. യൂത്ത് ലീഗ് പ്രസിഡന്റ് പി മുഹമ്മദ് ഹനീഫ അധ്യക്ഷനായിരുന്നു. K M Nisar, T Abdul Haq, P K Rasheed, Pookkuth Mujeeb, T P Ashraf, K A Rahim എന്നിവർ സംസാരിച്ചു. A K Hussain, M K Shahul, A K Muhammad Ali, Mubashir Panchali, E K Zubair, T Ali എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. Malabar news, Kottakkal.